വിദ്യാഭ്യാസത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സാമൂഹിക നന്മയാണെന്നും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ പുതുതലമുറയെ കൂടെ നിർത്തണമെന്നും കണ്ണൂർ ഡി ഐ ജി യതീഷ് ചന്ദ്ര I P S പറഞ്ഞു.
Let's welcome him with a smile, tears and big round of applause.
Thiruvallur Shantiniketan higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് നക്ഷത്ര സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാട്ടുകാരായാലും കുട്ടികളായാലും ഈ ഒരു സാധനം മേടിക്കാനുള്ള ആഗ്രഹം ഏത് ദിവസം വരെ ഉണ്ടാവോ അതുവരെ ഞങ്ങളുടെ നാട്ടിൽ ഈ നാർക്കോട്ടിക് സബ്സ്റ്റൻസ് വന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളെല്ലാവരും ജീവിതം നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മളെല്ലാവരും നിങ്ങളത് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടാവുമല്ലോ നേരത്തെ, നമ്മുടെ നാർക്കോട്ടിക്സ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല, അങ്ങനെ കണ്ട ആളുകളൊന്നും അറിയിക്കുന്നു, നാട്ടിൽ അതൊന്നും സമ്മതിക്കില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ. സോ കുട്ടികൾക്ക് പറയാനുള്ളത് എന്താണ്? ഞങ്ങൾ ആകെ എ പ്ലസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. യെസ്, എ പ്ലസ് കാരണം നാട്ടിൽ ഇങ്ങനത്തെ ഒരു മോശപരമായ കാര്യങ്ങളിൽ കുട്ടികൾ പോകാൻ പാടില്ല. ഇപ്പൊ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. ഇനി ഒന്നോ രണ്ടോ വർഷം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതിലൊരു ആ ഒരു ലെവലിലേക്ക് എത്തും. പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ഡിഗ്രി പോകുമ്പോൾ തന്നെ ഇതൊന്ന് എക്സ്പോഷർ ആവും. ഇത് വളരെ മോശമുള്ള കാര്യമാണ്, ഇത് തെറ്റായ കാര്യമാണ്, ഈ കാര്യത്തിൽ നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ്. സോ കുട്ടികളെല്ലാവരും ഇപ്പൊ തന്നെ വിചാരിക്കും ഇങ്ങനത്തെ ഒരു കാര്യം ശരിക്കും it is equal to poison. ഇതൊരു യൂട്ടേൺ ഇല്ലാത്ത ഒരു റോഡാണ്, ഡെഡ് എൻഡ് ആണ്. നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു പോകും ഇത് ചെയ്താൽ. സോ ഈ കാര്യം ഒരിക്കലും നിങ്ങൾ ചെയ്യില്ല എന്ന് നിങ്ങൾ ഇപ്പൊ തന്നെ ഒരു പ്രതിജ്ഞ ചെയ്തിട്ട് അത് പ്രകാരം ജീവിക്കണം. അപ്പൊ two things I am going to end. One, success വേണമെങ്കിൽ ഹാർഡ് വർക്ക് വേണം, പെർസവറൻസ് വേണം. മീൻസ് എപ്പോഴും നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കണം. രണ്ടാമത് ആസ്വദിച്ചിട്ട് പഠിക്കണം, അപ്പൊ ഓർമ്മയുണ്ടാകും. മൂന്നാമത് മോശപര പ്രവർത്തനത്തിൽ കുട്ടികൾ പോകാൻ പാടില്ല.
തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഹാജറ അധ്യക്ഷത വഹിച്ചു. സിനിമാ പിന്നണി ഗായിക ശ്വേത അശോക് മുഖ്യാതിഥിയായി. S S L C, N M M S, U S S തുടങ്ങിയ വിവിധ സ്കോളർഷിപ്പ് വിജയികൾ, കലാമേളയിലെ പ്രതിഭകൾ, രാജ്യ പുരസ്കാർ ജേതാക്കൾ എന്നിവർക്ക് ഉപഹാര സമർപ്പണം നടത്തി.
കഴിഞ്ഞ വർഷത്തെ യു എസ് എസ് പരീക്ഷ.
സാറിന് ഒരായിരം അഭിനന്ദനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ K V Shahnaz, F M Muneer, Thodannur A O Premachandran, school manager Chundayil Moidu Haji, principal Praseetha Koodathil, P T A president Pradeep Nalupurakkal, head mistress K P Vrinda, A C Moidu Haji, Nishanth, M K Kunhammad, Thaneem Ibrahim Haji, M V Ahammed Haji, Jamal Palunni Moidu, N K Nanu, V K Balan master, K K Mohanan, P Sudheesh, M Sudheer Kumar, Susmitha, A K Sajeera തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അൽഫ ഷെറിൻ, ഷിഫാന മുഹമ്മദ്, നദ ഫാത്തിമ ടി കെ, ശ്രീലക്ഷ്മി, ശിവപ്രിയ ഉപഹാരം നൽകുന്നതിന് വേണ്ടി കീർത്തന, സ്വയം എസ് സജീവ്, അനി സതീഷ് കുമാർ, മാനേജർ മുഹമ്മദ് നാജിദ്, നമ്മുടെ സ്കൂളിന്റെ ആദിദേവ്, അനുകൃഷ്ണ, ഫാത്തിമ V M, Avika, Sana Nasrin, Fathima, school society member Jamal, Sana Fathima.
ഉപഹാരം നൽകുന്നത് ഹാദിയ കെ എം. അവർകളാണ്. സ്നേഹം ഫഹീം ഫഹീം അലി ഹാദി കെ കെ മോഹനൻ അവർകളെ സ്നേഹപൂർവ്വം മുഹമ്മദ് എൻ പി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നിയ ഫാത്തിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽക്കൂട്ടാക്കി മക്കളായ തേജലക്ഷ്മി, മാളവിക, അദ്വൈത, ശ്രീപാർവണ, സോന രാജേഷ് ഉയർത്തിയ നമ്മുടെ സ്കൂളിന്റെ ക്ഷണിക്കുന്നു. അടുത്തത് കോഴിക്കോട് ജില്ലാ ടീമിലേക്ക് സെലക്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അല്ലമാണ്. അടുത്തതായി വേദിയിൽ.